നമസ്കാരം. അനന്തപുരി ഹിന്ദു സമ്മേളനം നടക്കുന്ന തിരുവനന്തപുരം സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, അതായത് പുത്രിക്കണ്ടത്തെത്തുമ്പോൾ ഇവിടെ ഈ സമ്മേളന നഗരിയിൽ നമുക്ക് ഒട്ടനേക കാഴ്ചകൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് കാണാൻ കഴിയും. അതിലൊന്നാണ് പ്രധാനപ്പെട്ട സ്റ്റാളുകൾ. ഇവിടെ ഹൈന്ദവ ആചാരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി സ്റ്റാളുകളാണുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത് എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ ഒരു ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വിൽക്കുന്ന അല്ലെങ്കിൽ പൂജാ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ദേവീദേവന്മാരെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്ന കഴിയുന്ന അങ്ങനെ അതിന് സാധിക്കുന്ന പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു സ്റ്റോളാണ്. കാര്യം നമുക്കറിയാം, വായന അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മൊബൈലിന്റെയും ഇന്റർനെറ്റിന്റെയും ഒക്കെ ആ അതിപ്രസരം സമൂഹത്തിൽ വ്യാപിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഈ കുട്ടികൾക്കിടയിലൊക്കെ വ്യാപകമാക്കുന്നതിലൂടെ ലഹരി ഉപയോഗത്തിൽ നിന്നുമൊക്കെ അതിൽ നിന്ന് മുക്തി നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ സ്റ്റാളിനെ കുറിച്ച് കൂടുതൽ അവരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. അവിടുത്തെ ആ പൂജാ ഗ്രന്ഥങ്ങൾ എന്തൊക്കെയെന്ന് കണ്ട് മനസ്സിലാക്കാം.
നമസ്തേ. ഇത് പുസ്തകം വെച്ച ആത്മീയ പുസ്തകങ്ങളാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് ഇനിയും കുറേ പുസ്തകങ്ങളൂടെ വരാനുണ്ട്. ഗുരുവായൂരപ്പന്റെ കഥകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഭഗവാനെ കുറിച്ച് അറിയാനും മന്ത്രജപത്തെക്കുറിച്ച് അറിയാനും നമ്മുടെ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാനും പുരാണത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കിക്കാനും വേണ്ടിയിട്ട് നമ്മളിവിടെ പുസ്തക സ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഈ പുസ്തക സ്റ്റാളിൽ വന്നാൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുക. ലളിതാ സഹസ്രനാമം നമ്മൾ ദിവസവും വീട്ടിൽ ജപിക്കേണ്ട ഒരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിച്ചിരിക്കണം. പറ്റിയാൽ രാവിലെ വിഷ്ണു സഹസ്രനാമം, സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. ഭഗവത്ഗീത നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു പുസ്തകമാണ്.
30 മുക്കോടി ദേവതകളും ഇവിടെയുണ്ട്, അവരുടെ കീർത്തനങ്ങളുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട വിഭാഗമാണ് ഇതൊക്കെ. വളരെ നല്ല സന്തോഷമുണ്ട് കൃഷ്ണ. കാരണം ഇന്നത്തെ കാലത്ത് ഹിന്ദുത്വം അന്യം നിന്ന് പോകുന്ന സമയത്ത് സ്തോത്രങ്ങൾ എന്താണ്, മന്ത്രങ്ങൾ എന്താണ്, ആരാണ് ദൈവം, ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പേടിച്ചോടുന്ന നമ്മുടെ മക്കൾക്ക് ഇതെന്താണെന്ന് ഇതിൻ്റെ അകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നത് കൊണ്ട് വരും തലമുറയെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഓടാതെ ഓടാതെ അതിൻ്റെ അകത്ത് വായിച്ച് ഭദ്രകാളി കീർത്തനങ്ങൾ വായിച്ച് അതിൻ്റെ മഹത്വം പഠിച്ച് ഈ കൈകളും കാലുകളും എന്താണെന്ന് മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകട്ടെ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊന്നും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോലും പോകാറില്ല. കാരണം രക്തവർണ്ണത്തിൽ പേടിച്ചു. പിന്നീട് പിന്നീട് പുസ്തകങ്ങൾ വായിച്ചും അറിയാനുള്ള ആകാംക്ഷയും ഉത്കണ്ഠയും കൊണ്ട് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സന്തത സഹചാരിയായി, അമ്മയുടെ ഒരു മകളായി, അമ്മയുടെ ഒരു ഉണ്ണിയായി ഞാൻ ജീവിക്കാൻ തുടങ്ങി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.